മൂന്ന് വയസ്സിൽ സൂപ്പർ സ്റ്റാറുകളെക്കാൾ പ്രതിഫലം, തൊണ്ണൂറുകളിൽ ആഡംബരക്കാർ. ജയലളിതയുടെ വീടിനടുത്ത് പോയ്സ് ഗാർഡനിൽ വീട്. മലയാള സിനിമയിലെ രണ്ട് അത്ഭുതങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ സൂപ്പർ സ്റ്റാറുകളുടെ പേരിന് മുൻപേ മലയാളികൾ രണ്ട് പേര് പറയും: ബേബി ശാലിനി, ബേബി ശ്യാമിലി. മോഹൻലാലും മമ്മൂട്ടിയും മാത്രമല്ല, തെന്നിന്ത്യയിലെ സൂപ്പർ സ്റ്റാറുകളെല്ലാം ഈ കൊച്ചു മിടുക്കികളുടെ തീയതിക്കായി കാത്തുനിന്നിട്ടുണ്ട്. ഒരു സമയം സൂപ്പർ സ്റ്റാറുകളെക്കാൾ ഡിമാൻഡ്. ഈ കുട്ടികളെ മാത്രം മനസ്സിൽ കണ്ട് കഥകൾ പോലും രചിക്കപ്പെട്ടു. ദാരിദ്ര്യത്തിൽ നിന്നും പിതാവിന്റെ തലവര തന്നെ ജന്മം കൊണ്ട് മാറ്റിമറിച്ച കൊച്ചു സുന്ദരികൾ. സാക്ഷാൽ ജയലളിതയും രജനീകാന്തുമെല്ലാം താമസിക്കുന്ന പോയ്സ് ഗാർഡനിൽ ആഡംബര വീടും തൊണ്ണൂറുകളിൽ തന്നെ ആഡംബര കാറും സ്വന്തമാക്കി. ചെന്നൈയിലും ബംഗളൂരുവിലും ഹൈദരാബാദിലുമൊക്കെ പ്ലോട്ടുകൾ വാങ്ങിക്കൂട്ടി. പിന്നെ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സെലിബ്രിറ്റി എന്ന റെക്കോർഡ് പോലും സ്വന്തമാക്കിയ മിടുക്കികൾ. മലയാള സിനിമയിൽ വന്നു പിറന്ന രണ്ട് അത്ഭുത നക്ഷത്രങ്ങളെ കുറിച്ചാണ് ഈ കഥ. ഇതൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഞാൻ മാർലിവ വർഗീസ് പോൾ. ഇത് കേൾക്കേണ്ട കഥ. മലയാളികളുടെ ഹൃദയം കവർന്ന ബാലതാരങ്ങളായ ബേബി ശാലിനിയെയും അനിയത്തി ശ്യാമിലിയെയും പോലെ മലയാള സിനിമയിൽ വേറെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ശാലിനിയാണ് ആദ്യം അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. തൊട്ടു പിന്നാലെ ശ്യാമിലിയും അഭിനയത്തിലെത്തി. രണ്ടാം വയസ്സിലാണ് ശ്യാമിലി അഭിനയിച്ചു തുടങ്ങുന്നത്. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷാ ചിത്രങ്ങളിലും ഈ സഹോദരിമാർ തിളങ്ങി നിന്നു. ബേബി ശാലിനിയുടെയും ശ്യാമിലിയുടെയും സിനിമാ ജീവിതത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ നൽകേണ്ടത് പിതാവായ ബാബുവിനാണ്. കുട്ടികൾക്കൊപ്പം ലൊക്കേഷനുകളിൽ നിന്നും ലൊക്കേഷനുകളിലേക്കുള്ള യാത്രയായിരുന്നു ബാബുവിന്റേത്. അച്ഛൻ മാത്രമായിരുന്നില്ല ശാലിനിക്കും ശ്യാമിലിക്കും ബാബു. ആ ലിറ്റിൽ സൂപ്പർ സ്റ്റാറുകളുടെ മാനേജർ കൂടിയായിരുന്നു. സത്യത്തിൽ ഈ കഥ ശാലിനിയുടെയും ശ്യാമിലിയുടെയും അല്ല, ട്വിസ്റ്റ് ഇത് ബാബുവിന്റെ കൂടെ കഥയാണ്. കാരണം അയാളാണ് ഈ കഥയിലെ ഹീറോ. ആദ്യം ബാബുവിന്റെ ചെറു ജീവിതത്തിലേക്ക്. കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെയായിരുന്നു ബാബുവിന്റെ വീട്. എല്ലാ ദിവസവും മദ്രാസിലേക്ക് പോകുന്ന തീവണ്ടിയിലേക്ക് ബാബു നോക്കി നിൽക്കും. സിനിമയെയും സിനിമയിൽ പാടാനുള്ള അവസരത്തിനുമായി ദാഹിച്ച് മോഹിച്ചിരുന്നു ബാബു. യുവത്വത്തിലെ സ്വപ്നം മുഴുവൻ കണ്ടത് സിനിമയായിരുന്നു. സിനിമയും സിനിമാ പാട്ടുകളും പിറക്കുന്ന, അതായത് മദ്രാസിലേക്ക് പോകുന്ന തീവണ്ടി ബാബുവിന് എന്നും ഒരു ഗദ്ഗതമായിരുന്നു. ഓരോ തീവണ്ടി ചൂളമടി കേൾക്കുമ്പോഴും ബാബുവിന് തോന്നും മദ്രാസ് എന്ന നഗരം തന്നെ വിളിക്കുന്നുണ്ടെന്ന്. ബാബുവിനെ പോലെ സിനിമയും സിനിമാ പാട്ടുകളെയും സ്നേഹിക്കുന്ന ഒരു കൂട്ടുകാരൻ കൂടിയുണ്ട് ബാബുവിന്. പേര് ഷറഫുദ്ദീൻ. അവർ ഒരുമിച്ചാണ് സിനിമയ്ക്ക് പോക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ഒരു സായാഹ്നത്തിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ചെന്നൈ എക്സ്പ്രസിൽ അവർ രണ്ട് അര ടിക്കറ്റുകാർ കയറിപ്പറ്റി. വീട്ടിൽ ആരോടും പറഞ്ഞില്ല. കയ്യിലുള്ളത് നാട്ടിൽ വന്നപ്പോൾ പരിചയപ്പെട്ട രാജൻ എന്നൊരാളുടെ മേൽവിലാസം മാത്രമായിരുന്നു. സിനിമയുടെ ഫൈറ്റിംഗ് സെക്ഷനിലാണ് രാജന് ജോലി. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു സ്റ്റുഡിയോ ഫ്ലോറിന്റെ ഉള്ളിൽ കയറാൻ പോലും കഴിഞ്ഞില്ല. പക്ഷേ ബാബു സന്തുഷ്ടനായിരുന്നു. സിനിമയുണ്ടല്ലോ ചുറ്റിലും എന്നൊരു വികാരം. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഷറഫിന് മദ്രാസി മടുത്തു. അവൻ നാട്ടിലേക്ക് തിരിച്ചുപോയി. പക്ഷേ ബാബുവിന് അത് ചോരയായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ സംഘങ്ങൾക്കൊപ്പം ചേർന്ന് പാട്ടുപാടാനും മറ്റുമൊക്കെ പോയി തുടങ്ങി. മാത്രമല്ല, അതൊരു തെരഞ്ഞെടുപ്പ് കാലമായിരുന്നു. പാരഡി പാട്ടുകൾക്ക് പ്രചാരമുള്ളൊരു കാലം.
തമിഴിലെ ഹിറ്റ് പാട്ടുകൾ രാഷ്ട്രീയ നേതാക്കളുടെ പേരിൽ റീ റെക്കോർഡ് ചെയ്യണം. അങ്ങനെ കുറെ പാട്ടുകൾ പാടാൻ ബാബുവിനും അവസരം ലഭിച്ചു. ചില നാടകങ്ങളിലും അഭിനയിച്ചു. അതുകൊണ്ട് മാത്രം മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലായപ്പോൾ കോടമ്പാക്കത്തെ ഒരു ഫാൻസി ഷോപ്പിൽ ബാബു ജോലിക്ക് പോയി തുടങ്ങി. രണ്ടു വർഷം കഴിഞ്ഞാണ് ബാബു പിന്നീട് നാട്ടിൽ വരുന്നത്. അവിടെ ബാബുവിനെ കാത്തിരുന്നത് വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. അച്ഛന്റെ മരണമായിരുന്നു ആ വാർത്ത. ആ മരണവാർത്ത അറിയിക്കാനാകാതെ ബാബുവിന്റെ ബന്ധുക്കൾ ഒരുപാട് വിഷമിച്ചിരുന്നു. ഇനി ചെന്നൈയിലേക്ക് പോകേണ്ട എന്ന് തന്നെ എല്ലാവരും പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും ബാബു ചെന്നൈയെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും നമ്മളൊരു സ്വപ്നവുമായാണ് വരുന്നതെങ്കിൽ നമ്മളെ ചെന്നൈ നഗരം അവിടെ പിടിച്ചു നിർത്തും എന്ന് ബാബു വിശ്വസിച്ചു. ഒന്നുമില്ലാതെ ഈ നഗരത്തിൽ വന്ന് വിജയം കൊയ്തവരുടെ കഥകൾ പറഞ്ഞ് ബാബുവിനെയും ചെന്നൈ നഗരം മാറോട് ചേർത്തു തന്നെ നിർത്തി. പെരുമ്പൂരിലെ ഒരു വീട്ടിൽ നിന്നും മുഷിഞ്ഞ ഷർട്ടും ധരിച്ച പതിനഞ്ച് കിലോമീറ്റർ നടന്ന് ആൾവാർപേട്ടിൽ വന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. സിനിമാക്കാർ താമസിക്കുന്ന പെരുമ്പൂരിലെത്തുമ്പോൾ അവൻ മുഖം കഴുകി കയ്യിൽ കരുതിയിരുന്ന നല്ല ഷർട്ടിടും. പിന്നീട് തമിഴകത്തിന്റെ മക്കൾ തിലകമായി മാറിയ എം ജി ആർ ആയിരുന്നു അത്. ആ ഉദാഹരണം മാത്രം മതിയായിരുന്നു ബാബുവിന് സ്വപ്നങ്ങൾ കാണാൻ. ആറു വർഷം അങ്ങനെ കടന്നുപോയി. ആലീസ് എന്ന പെൺകുട്ടി ബാബുവിന്റെ ജീവിതത്തിലേക്ക് വന്നു. അവർക്ക് റിച്ചാർഡ് എന്നൊരു മകൻ ജനിച്ചു. പക്ഷെ ജീവിതം സത്യത്തിൽ ദുസ്സഹമായിരുന്നു. ജോലി ചെയ്യുന്ന കടയിലെ കച്ചവടം കുറഞ്ഞു വന്നു. സ്വന്തം വീട്ടിൽ നിന്നും വാടകയ്ക്ക് വീടെടുത്ത് മാറിയതിനാൽ ചെലവ് താങ്ങാനാകുന്നതിലും അധികമായിരുന്നു. അങ്ങനെ ഇരിക്കെ ആ ബുദ്ധിമുട്ടേറിയ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ബാബു ആലീസ് ദമ്പതികൾക്ക് ഒരു പെൺകുട്ടി കൂടെ ജനിക്കുന്നു. അന്ന് റിച്ചാർഡിന് രണ്ട് വയസ്സാണ് പ്രായം. ബാബുവിന്റെ ജീവിതം അപ്പാടെ മാറ്റിമറിച്ച, താൻ സ്വപ്നം കണ്ടതിനപ്പുറത്തേക്ക് അവരുടെ ജീവിതത്തെ പറിച്ചു നട്ട ആ പെൺകുട്ടിയുടെ പേര് ശാലിനി എന്നായിരുന്നു. മിടുമിടുക്കിയായിരുന്ന അവൾ കുഞ്ഞിലെ തന്നെ കടയിൽ വരുന്നവരെയൊക്കെ അനുകരിച്ച് കാണിക്കുമായിരുന്നു. ആ പരിസരത്തൊക്കെ എല്ലാവരുടെയും പ്രിയങ്കരിയായിരുന്നു അവൾ. വീട്ടിലെ ഒരു വലിയ കോഴിയെ ശാലിനി എടുത്തപ്പോൾ ഫോട്ടോഗ്രഫി വലിയ താല്പര്യമുണ്ടായിരുന്ന അച്ഛൻ ബാബു അത് ക്യാമറയിൽ പകർത്തി. ആർക്കും ഇഷ്ടം തോന്നുന്ന ഒരു ചിത്രം. ബാബുവും കുടുംബവും വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ ഉടമസ്ഥർക്ക് സിനിമയിൽ പരിചയമുണ്ട്. അവരും ആ ഫോട്ടോയുടെ ഒരു കോപ്പി വാങ്ങി. ചില മാസികകൾക്കും ബാബു അത് അയച്ചു കൊടുത്തു. എങ്ങനെയോ ആ ഫോട്ടോ നവോദയയുടെ ഓഫീസിലെത്തി. ഒരു ദിവസം ബാബു ജോലി ചെയ്യുന്ന കടയിലേക്ക് നവോദയയുടെ ഓഫീസിൽ നിന്നും ഒരു ഫോൺ കോൾ വരുന്നു. ഹലോ, ബാബു അല്ലേ? മോളെ ഓഫീസിൽ കൊണ്ടുവരാമോ എന്നൊരു ചോദ്യം. അമ്പരന്നുകൊണ്ട് ബാബു സമ്മതം മൂളി. ആരെയും ഒറ്റ നിമിഷം കൊണ്ട് കയ്യിലെടുക്കുന്ന മിടുക്കി കുട്ടിയായിരുന്നു ശാലിനി. നവോദയയുടെ ഓഫീസിൽ ജിജോ എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. ആ മുറിയിലേക്ക് ചെന്ന് കയറിയതും ശാലിനി എന്തിനാ അങ്കിൾ ഈ തലയിൽ കെട്ടിവച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ജിജോയുടെ തലയിലെ കെട്ട് അഴിച്ചു മാറ്റി. എത്രയോ കാലമായി അവരെയെല്ലാം പരിചയമുള്ളതുപോലെയാണ് ശാലിനി പെരുമാറിയത്. ശാലിനിയുടെ സംസാരവും കളിയും ചിരിയും കണ്ട് അപ്പോൾ തന്നെ അവർ ഉറപ്പിച്ചു, ശാലിനി തന്നെ മതി. ഇരുപത് ദിവസം ഞങ്ങളുടെ ഒപ്പമുണ്ടാകണം, നാലായിരം രൂപ തരും, ഈ വർഷത്തെ അവാർഡും മോൾക്കായിരിക്കും എന്ന് നവോദയ നിർമ്മാതാവ് അപ്പച്ചൻ പറഞ്ഞു. ഷൂട്ടിങ്ങിന് തലേന്ന് ആലപ്പുഴയിലെത്തുമ്പോഴാണ് ഫാസിലിനെ ആദ്യമായി കാണുന്നത്. മാമാട്ടിക്കുട്ടിയായി ഒരുപാട് കുട്ടികളെ നോക്കി മടുത്തിരിക്കുമ്പോഴാണ് ഫാസിലിനോട് ശാലിനിയെ കുറിച്ച് നിർമ്മാതാവ് അപ്പച്ചൻ പറയുന്നത്. ഫാസിലും ശാലിനിയുമായി പെട്ടെന്ന് കൂട്ടായി. ഏറ്റവും നന്നായി അഭിനയിച്ചു കാണിച്ചു കൊടുക്കുന്ന സംവിധായകനാണ് ഫാസിൽ.
സിനിമ വൻ വിജയമായപ്പോൾ നവോദയ അപ്പച്ചൻ പറഞ്ഞു, ഇനിയും കുറച്ചു ദിവസം നിങ്ങൾ ഞങ്ങൾക്കൊപ്പം വരണം. എല്ലാ തിയേറ്ററിലും മാമാട്ടിക്കുട്ടിയമ്മ നേരിട്ട് പോയി. ആളുകൾ സ്നേഹചുംബനം കൊണ്ട് അവളെ പൊതിഞ്ഞു. ആ യാത്രയിൽ ശാലിനിയുടെ ചിരി കാണാൻ ആളുകൾ മണിക്കൂറുകളോളം കാത്തുനിന്നു. വല്ലാത്ത അനുഭവമായിരുന്നു കൂടെയുള്ളവർക്കെല്ലാം. ഒരിക്കൽ മമ്മൂട്ടിയും ജയപ്രദയും അഭിനയിക്കുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ ഒരു സംഭവമുണ്ടായി. കൊച്ചിൻ ഷിപ്പ്യാർഡിലെ പരിസരത്താണ് ഷൂട്ടിംഗ്. വില്ലന്മാരുടെ സംഘം ശാലിനിയെ വെള്ളത്തിലേക്ക് വലിച്ചെറിയുന്ന ഷോട്ട് എടുക്കണം. ഷൂട്ടിംഗ് കാണാൻ വലിയ ജനക്കൂട്ടം തന്നെയുണ്ട്. അവർ സമ്മതിക്കുന്നില്ല ആ ഷോട്ട് എടുക്കാൻ. ശാലിനിക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന പേടിയാണ് എല്ലാവർക്കും. എല്ലാ സുരക്ഷിതത്വവും ഉറപ്പ് വരുത്തിയിട്ടുണ്ടെന്ന് പിതാവായ ബാബു പറഞ്ഞിട്ട് പോലും ജനം സമ്മതിക്കുന്നില്ല. ഒടുവിൽ ആ ഷോട്ട് ഉപേക്ഷിക്കേണ്ടി വന്നു. എല്ലാവരുടെയും ജീവന്റെ ജീവനായി ശാലിനി എന്ന ബേബി ശാലിനി മാറുകയായിരുന്നു. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്നും ബാബുവിനെയും കുടുംബത്തെയും കൈപിടിച്ച ആഡംബരത്തിന് മുകളിൽ നിർത്തിയ മകളായിരുന്നു ബേബി ശാലിനി. ശാലിനി ബാബുവിന്റെ കുടുംബത്തിന്റെ ഇല്ലായ്മകൾക്ക് നടുവിലേക്കാണ് പിറന്നു വീണതെങ്കിൽ ശ്യാമിലി വരുന്നത് സമ്പദ് സമൃദ്ധിയുടെ നടുവിലേക്കായിരുന്നു. കോടമ്പാക്കത്ത് ബാബുവും കുടുംബവും സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചു. സ്വന്തമായി കാറ് വാങ്ങി. മക്കളുടെ ഫോട്ടോ എടുത്തു കൂട്ടുക എന്നുള്ള ഹോബി ബാബു അപ്പോഴും ഉപേക്ഷിച്ചില്ല. ശ്യാമിലി അതിനുശേഷമാണ് പിറക്കുന്നത്. ശ്യാമിലിയുടെ ചിത്രങ്ങൾ സുഹാസിനി കണ്ടു. മണിരത്നം അപ്പോൾ മാനസിക വൈകല്യമുള്ള ഒരു കുട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി അഞ്ജലി എന്ന സിനിമ പ്ലാൻ ചെയ്യുകയാണ്. മണിരത്നത്തോട് ശ്യാമിലിയെ കുറിച്ച് പറയുന്നത് സുഹാസിനിയാണ്. അടുത്ത ദിവസം സുഹാസിനി വിളിച്ച് പാപ്പാവെ ഒന്ന് വീട്ടിൽ കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. ശ്യാമിലിക്ക് അന്ന് ഒരുപാട് മുടിയുണ്ട്, നല്ല ചുരുണ്ട മുടി. മണിരത്നം ശ്യാമിലിയുടെ മുടി അഴിച്ചിട്ടു. വീട്ടിലൂടെ അവൾ ഓടിക്കളിച്ചു. കഷ്ടിച്ച് ഒന്നര വയസ്സേയുള്ളൂ ശ്യാമിലിക്ക്. മാനസിക വൈകല്യമുള്ള കുട്ടിയായാണ് അഭിനയിക്കേണ്ടത്. മണിരത്നം ഒരു കാസറ്റ് കൊടുത്തു. അണ്ണാനഗറിലെ ഒരു അനാഥാലയത്തിൽ കഴിയുന്ന മാനസിക വൈകല്യമുള്ള കുട്ടിയുടെ ദൃശ്യങ്ങൾ. മണിരത്നം പറഞ്ഞു, ബാബു, ഈ കുട്ടി ചെയ്യുന്നതിൽ പകുതിയെങ്കിലും നിന്റെ കുട്ടി ചെയ്യണം. ബാബു ഉറപ്പു പറഞ്ഞു, നൂറ് ശതമാനവും ശ്യാമിലി അത് ചെയ്യും. അഞ്ജലിയുടെ ഷൂട്ടിങ്ങിനിടയിലാണ് മാളൂട്ടിയിലേക്ക് ഭരതൻ വിളിക്കുന്നത്. അഞ്ജലിയിൽ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയെ പോലെ തോന്നിപ്പിക്കാൻ മുഖത്തൊരു ക്ലിപ്പുണ്ട്. അഭിനയ സാധ്യതയുള്ള വേഷമാണ്. മാളൂട്ടിയിലാണെങ്കിൽ ആ കുഴിയിൽ അകപ്പെട്ട ശേഷമുള്ള സീനുകളിൽ മണ്ണും ചെളിയും പ്രാണികളുമെല്ലാം മുഖത്തേക്ക് വന്നു വീഴും. ശ്യാമിലി തെലുങ്കിൽ അഭിനയിച്ച സിനിമകളിൽ കൂടുതലും ദൈവിക സിദ്ധിയുള്ള കുട്ടിയുടെ വേഷമായിരുന്നു. മിക്ക സിനിമകളിലും പാമ്പുകൾക്കൊപ്പം അഭിനയിക്കേണ്ടി വരും. ഓസൈ എന്ന സിനിമയിൽ ഒരു മുറിയിൽ ഇരുന്നൂറ് പാമ്പുകൾക്ക് നടുവിലാണ് ശ്യാമിലി നിന്നത്. പാമ്പിന്റെ വായ കെട്ടിയിട്ടുണ്ട്. കാണുന്നവർക്ക് പേടി തോന്നും. മോൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന് ബാബു ഭയന്നു. പക്ഷേ ഒന്നും സംഭവിക്കാതെ ശ്യാമിലി ധൈര്യപൂർവ്വം ആ വയസ്സിൽ അതൊക്കെ ചെയ്തു. ശാലിനിയിൽ നിന്നും തികച്ചും വ്യത്യസ്തയായിരുന്നു ശ്യാമിലി. ശാലിനി ലൊക്കേഷനിൽ ആരുമായും പെട്ടെന്ന് കൂട്ടാകും. ശ്യാമിലി അധികം ആരോടും സംസാരിക്കാറില്ല. ശാലിനിയെ പോലെ മലയാളത്തിൽ ഒരുപാട് സിനിമകളിൽ ശ്യാമിലി അഭിനയിച്ചുമില്ല. തെലുങ്കിലായിരുന്നു ശ്യാമിലി കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചത്. കുട്ടികൾക്ക് കുട്ടിത്തം നഷ്ടമാവും മുൻപേ അഭിനയം നിർത്തണം എന്ന കാര്യത്തിൽ പിതാവ് ബാബുവിന് നിർബന്ധമുണ്ടായിരുന്നു. അവർക്ക് പഠനം നഷ്ടപ്പെടാൻ പാടില്ല.
പഠിത്തം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വേണമെങ്കിൽ സിനിമ തിരഞ്ഞെടുക്കാമല്ലോ എന്ന് ബാബു പറഞ്ഞു. അങ്ങനെ രണ്ട് മക്കൾ അവരുടെ പഠനകാലം നന്നായി തന്നെ പഠിച്ചു. ശാലിനിക്ക് ആരും കൊതിക്കുന്നൊരു തിരിച്ചുവരവായിരുന്നു കിട്ടിയത്. ബേബി ശാലിനിയെ അഭിനയിക്കാൻ പഠിപ്പിച്ച അതേ ഫാസിലിന്റെ സിനിമ. മാമാട്ടിക്കുട്ടി അമ്മയെ പോലെ ആർക്കും ആദ്യ കാഴ്ചയിൽ തന്നെ സ്നേഹം തോന്നുന്ന അനിയത്തി പ്രാവായി ശാലിനി തിരിച്ചു വന്നു. വീണ്ടും ശാലിനിയുടെ ദിനങ്ങളായിരുന്നു. തമിഴിൽ കാതലിക്ക് മര്യാദയും അലൈപ്പായുതയും മറ്റുമിറങ്ങിക്കഴിഞ്ഞു. തിളങ്ങി നിൽക്കുമ്പോഴാണ് അജിത്തിനൊപ്പം അമർക്കളം എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. ആദ്യ ഷോട്ടിൽ അജിത്ത് കത്തിയെടുത്തപ്പോൾ അബദ്ധത്തിൽ ശാലിനിയുടെ കയ്യിൽ കൊണ്ട് കൈ മുറിഞ്ഞ് രക്തം വന്നു. ചോര കണ്ടാൽ ആ സിനിമ സൂപ്പർ ഹിറ്റ് ആകുമെന്നാണ് സിനിമയിലെ വിശ്വാസം. അതിലും വിജയകരമായ ഒരു ദാമ്പത്യ ജീവിതത്തിന് കൂടി ഒരുപക്ഷെ ആ സിനിമ കാരണമായി എന്ന് പറയാം. ഇഷ്ടമാണ് എന്ന് അജിത്ത് പറഞ്ഞപ്പോൾ ശാലിനി പറഞ്ഞത് അച്ഛനോട് സംസാരിക്കൂ എന്നാണ്. നല്ല പയ്യനാണെന്ന് എല്ലാവരും പറഞ്ഞു. ഉള്ളിന്റെ ഉള്ളിൽ ശാലിനിക്ക് അജിത്തിനോട് ഇഷ്ടമാണെന്ന് മനസ്സിലാക്കിയ ബാബു ജാതിയോ മതമോ നോക്കാതെ വന്ന ബ്രാഹ്മണ ചെക്കന് തന്റെ മകളെ വിവാഹം ചെയ്തു നൽകി. കേരളത്തിന്റെ കൊച്ചു മാമാട്ടിക്കുട്ടി അമ്മയെയും തമിഴകത്തിന്റെ അഞ്ജലിയെയും ഒക്കെ സമ്മാനിച്ചത് അവരുടെ പുറകിലുണ്ടായിരുന്ന നെടും തൂണായ ബാബുവാണ്. അതിന് അഭിനന്ദനവും അർഹിക്കുന്നു.